നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ep jayarajan നടത്തിയ ഒരു പ്രസ്താവന വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിന് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ പരിഹസിച്ച പോസ്റ്റുമായൊക്കെ തന്നെ രംഗത്തെത്തുകയും അത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. പ്രധാനമായും ep jayarajan പറഞ്ഞത് bjp ചില മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പലയിടത്തും BJPയും CPMും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും കാണാൻ പോകുന്നത് എന്നായിരുന്നു ep jayarajan പറഞ്ഞത്. അതിലേറെയും മികച്ച ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലെ രാജീവ് ചന്ദ്രശേഖരനാണെന്നും ep jayarajan വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ ചോദിക്കുന്നത്, EP CPMന്റെ കൺവീനറാണോ അതോ BJP CPM കൺവീനറാണോ എന്ന ചോദ്യവുമായൊക്കെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ EP ജയരാജനെ പൂർണ്ണമായും കളഞ്ഞുകൊണ്ട് ഈ mv govindan രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ BJPയും LDFും തമ്മിലാണ് മത്സരമെന്ന LDF convener EP ജയരാജന്റെ വാദത്തെ തിരുത്തി CPM. സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനാണ് രംഗത്തെത്തിയത്. കേരളത്തിൽ BJP പ്രധാനപ്പെട്ട ഒരു പാർട്ടിയെ അല്ല എന്നും മത്സരം UDFും LDFും തമ്മിലാണെന്നുമാണ് mv govindan പറയുന്നത്. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം കൂടുമാറിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മത്സരം BJPയും LDFും തമ്മിലാണെന്ന് പറഞ്ഞത്. രാഷ്ട്രീയമായി കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി BJP അല്ല, ഇവിടെ BJP പ്രധാനപ്പെട്ട ഒരു പാർട്ടിയല്ല, ചെറിയ കൂട്ടുകെട്ടാണ്. പക്ഷേ മൂന്ന് വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. എന്നാൽ പ്രധാനമായും UDFും LDFും തമ്മിലാണ് മത്സരമെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. KC Venugopal ആലപ്പുഴയിൽ ജയിക്കില്ല, അതിൽ തനിക്ക് യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗത്വം യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. അതിനെയാണ് വിമർശിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തായാലും ep jayarajan കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. ഗോവിന്ദൻ മാഷിന് അങ്ങനെ ഒരു ചെറിയ കൂട്ടായ്മ മാത്രമാണ് BJP എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദ്യം ഉയരുന്നത്. ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ പല നേതാക്കൾക്കും വേണ്ടി, പല സ്ഥാനാർത്ഥികൾക്കും വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുന്ന ഒരു സാഹചര്യം വരെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ അദ്ദേഹം എത്തിയിരുന്നു. പത്തനംതിട്ടയിൽ വലിയ രീതിയിൽ അനിൽ ആന്റണിക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രചാരണം ആരംഭിച്ചിരുന്നത്. അതിനു മുൻപ് തൃശ്ശൂരിൽ അദ്ദേഹം എത്തിയിരുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവർ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന പലതരത്തിലുള്ള സർവേകൾ പോലും പറയുന്ന സാഹചര്യത്തിലാണ് mv govindan ഇത്തരത്തിലൊരു വിമർശനം മുന്നോട്ട് വെക്കുന്നത്. ഈ BJP ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിയല്ല, ഒരു ചെറിയ കൂട്ടായ്മ മാത്രമാണെന്നാണ് പറയുന്നത്. കോൺഗ്രസും CPMും തമ്മിലാണ് മത്സരമെന്നാണ് EP ജയരാജനെ ഇപ്പോൾ ഗോവിന്ദൻ മാഷ് തിരുത്തിയിരിക്കുന്നത്. ഇതിനെതിരെ EP ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തുമോ എന്ന് കണ്ടറിയാം.